ഹായ് കൂട്ടുകാരെ, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കെല്ലാം വളരെയേറെ ഇഷ്ടപ്പെട്ട മുന്തിരിയുടെ ജാമാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ജാറിൻ്റെ മുക്കാൽ ഭാഗം മുന്തിരിയെടുത്തു. അത് നല്ലവണ്ണം അടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ തയ്യാറാക്കിയ ജ്യൂസ് ഒരു അരിപ്പയിൽ ഇട്ട് നല്ലവണ്ണം അരിച്ചെടുക്കുക. ഒരു കപ്പ് ജ്യൂസാണ് കിട്ടിയതെങ്കിൽ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഏഡ് ചെയ്ത് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. അതിലേക്കൊരു സ്പൂൺ നാരങ്ങാനീര് ഉറ്റിക്കുക. ഏകദേശം ഈ പരുവമായതിനു ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഒരു നുള്ള് ഈ ജ്യൂസ് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ ലയിച്ചിട്ടില്ലെങ്കിൽ ഏകദേശം റെഡിയായി. ഇതാ ഞങ്ങളുടെ ജാമ് ഇവിടെ റെഡിയായിരിക്കുന്നു.